നമസ്കാരം. രണ്ടും കൽപ്പിച്ചാണ് K S R T C bus driver Yadu. താൻ ഒരു സാധാരണക്കാരനാണെന്നും തനിക്കും നീതി കിട്ടേണ്ടതുണ്ടെന്നാണ് യദുവിന്റെ പക്ഷം. അതുകൊണ്ട് തന്നെ യദു കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞതനുസരിച്ച് കോടതിയിൽ പരാതി സമർപ്പിച്ചിരിക്കുകയാണ് യദു. mayor Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് യദു. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. തുടർന്ന് മേയർ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും കണ്ടില്ലെന്ന കണ്ടക്ടർ സുബിന്റെ വാദത്തിനെതിരെ യദു രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. കണ്ടക്ടർ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. മുൻപിൽ തന്നെയായിരുന്നു അദ്ദേഹം ഇരുന്നത്. തന്റെ മുമ്പിൽ നിന്ന് തന്നെയാണ് എം എൽ എയെ സഖാവേ എന്ന് വിളിച്ച് എഴുന്നേറ്റ് സീറ്റ് നൽകിയത്. എന്നിട്ട് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത് പിൻ സീറ്റിലാണ് അദ്ദേഹം ഇരുന്നതെന്നാണ്. മെമ്മറി കാർഡ് കാണാതായതിലും കണ്ടക്ടറെ സംശയമുണ്ട്. തന്റെ സഹപ്രവർത്തകനെ താൻ ഒരിക്കലും കുറ്റം പറയില്ല. പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദമാകാം കാരണം. ഇക്കാര്യം നിയമം തെളിയിക്കേണ്ടതാണെന്നും യദു ചൂണ്ടിക്കാണിക്കുന്നു. യദു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചോ എന്ന് തനിക്കറിയില്ലെന്ന് കണ്ടക്ടർ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്യുന്നതും കണ്ടിട്ടില്ല. പിൻസീറ്റിലാണ് താൻ ഇരുന്നതെന്നും അതിനാൽ തന്നെ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നുമാണ് സുബിന്റെ മൊഴി. വാഹനം നിർത്തി തർക്കവും ബഹളവുമായി ഉണ്ടായപ്പോൾ മാത്രമാണ് അറിഞ്ഞതെന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഡ്രൈവർ യദുവിന്റെ ഡ്രൈവിംഗിൽ തെറ്റില്ലെന്ന് K S R T C vigilance വിഭാഗത്തിന്റെ കണ്ടെത്തലുമുണ്ടായി. മേയറാണെന്ന് അറിഞ്ഞ ശേഷവും പ്രോട്ടോകോൾ പാലിക്കാതെ മേയറോട് തർക്കിച്ചത് ശരിയല്ലെന്നാണ് ഡ്രൈവർക്കെതിരെയുള്ള കുറ്റം. എന്നാൽ സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം ഹാജരാക്കിയ റിപ്പോർട്ടിൽ ക്യാമറ ദൃശ്യങ്ങളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ഇതോടെ K S R T C vigilance സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ട് രണ്ടാം ദിവസം തന്നെ മന്ത്രി മടക്കുകയും ചെയ്തിരുന്നു. ക്യാമറ ദൃശ്യങ്ങളടക്കം പരിശോധിക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രി വിശദമായ റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടമാവുകയും ചെയ്തു. ഇതോടെ വിജിലൻസ് അന്വേഷണവും വഴിമുട്ടിയ രീതിയിലാണ്. ബസ്സിലെ കണ്ടക്ടറും മറ്റു യാത്രക്കാരും ബസ് അതിവേഗത്തിലായിരുന്നുവെന്ന് മൊഴി നൽകിയിട്ടുമില്ല. കാർ കുറുകെയിട്ട് ഇറങ്ങിയവരാണ് തർക്കത്തിന് തുടക്കമിട്ടതെന്നാണ് യാത്രക്കാരുടെ മൊഴി. നിർണായക തെളിവായ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടമായതിൽ തമ്പാനൂർ ഡിപ്പോ മേധാവി ബഷീറിനും എഞ്ചിനീയർ ശ്യാംകൃഷ്ണനും വീഴ്ച സംഭവിച്ചെന്ന് വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് ഔദ്യോഗിക വീഴ്ച വെളിപ്പെട്ടത്. ട്രിപ്പ് കഴിഞ്ഞെത്തുന്ന ബസിന്റെ മേൽനോട്ടം ഡിപ്പോ എഞ്ചിനീയർക്കാണ്. ഡിപ്പോ മേധാവിക്കും ഉത്തരവാദിത്തമുണ്ട്. K S R T C ഡ്രൈവറും മേയറുമായുള്ള തർക്കത്തിൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും താൻ കണ്ടിട്ടില്ലെന്ന് കണ്ടക്ടർ സുബിനും പ്രതികരിച്ചു. ഡ്രൈവർ യദുവിനെതിരായ കേസിലാണ് കണ്ടക്ടറുടെ മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തിയത്.
യദു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചോ എന്ന് തനിക്കറിയില്ല. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്യുന്നതും കണ്ടിട്ടില്ല. പിൻസീറ്റിലാണ് താൻ ഇരുന്നതെന്നും അതിനാൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നുമാണ് സുബിന്റെ മൊഴി. വാഹനം നിർത്തി തർക്കവും ബഹളമുണ്ടായപ്പോൾ മാത്രമാണ് അറിഞ്ഞതെന്നാണ് പോലീസിനോട് പറഞ്ഞത്. അതിനിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ കേസെടുത്തിട്ടില്ല. സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയും പരിശോധിക്കാനാണ് കന്റോൺമെന്റ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. സമാന പരാതി കന്റോൺമെന്റ് പോലീസിന് സംഭവ ദിവസം യദു നൽകിയെങ്കിലും കേസെടുത്തിരുന്നില്ല. സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിലും കേസ് രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടില്ല. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതടക്കമുള്ള കുറ്റങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ യദു ആരോപിച്ചിട്ടുള്ളത്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളറിയാൻ മെമ്മറി കാർഡ് കണ്ടെത്താൻ Thampanoor K S R T C സ്റ്റാൻഡിലെ C C T V ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചെങ്കിലും വ്യക്തമല്ലായിരുന്നു. ബസ് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തിനടുത്ത് ക്യാമറകൾ ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡുകൾ എപ്പോഴാണ് നഷ്ടമായതെന്ന് അറിയില്ലെന്നാണ് K S R T C ഉദ്യോഗസ്ഥരുടെ മൊഴി. ആർക്കു വേണമെങ്കിലും ഊരിമാറ്റാവുന്ന നിലയിലായിരുന്നു ക്യാമറകളിലെ കാർഡുകളെന്നും പോലീസ് പറയുന്നു. മെമ്മറി കാർഡ് കാണാതായത് കെ എസ് ആർ ടി സിയിൽ നിന്ന് തന്നെയാണെന്നാണ് സൂചന. കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള കാർഡ് കാണാതിരുന്നിട്ടും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താനോ കുറ്റക്കാരെ കണ്ടെത്തി നടപടിയെടുക്കാനോ അധികൃതർ തയ്യാറായില്ല. സംഭവ ദിവസം പുലർച്ചെ മൂന്നിനാണ് ബസ് തമ്പാനൂർ സ്റ്റാൻഡിലേക്ക് മാറ്റിയത്. അതുവരെ കണ്ടക്ടർ ബസ്സിലുണ്ടായിരുന്നു. തുടർന്ന് സ്റ്റാൻഡിലെ ഉദ്യോഗസ്ഥർക്കായിരുന്നു ചുമതല. തൊട്ടടുത്ത ദിവസം K S R T C vigilance പരിശോധന നടത്തിയെങ്കിലും സി സി ടി വി ക്യാമറകളുടെ കാര്യം മറച്ചുവെച്ചു. തുടക്കം മുതൽ K S R T C അധികൃതർ ബസ്സിൽ ക്യാമറയുണ്ടെന്ന കാര്യം ഒളിപ്പിക്കാനാണ് ശ്രമിച്ചത്. പോലീസിനെയും ഇക്കാര്യം അറിയിച്ചില്ല. രണ്ടു ദിവസത്തിന് ശേഷം മാധ്യമ വാർത്തകളിലൂടെയാണ് പോലീസ് ക്യാമറകളുടെ കാര്യം അറിയുന്നത്. പോലീസ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴേക്കും മെമ്മറി കാർഡുകൾ മാറ്റിയിരുന്നു. സംഭവ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ മേയർ ആര്യ രാജേന്ദ്രനും സഹോദരനും തർക്കങ്ങൾ മൊബൈലിൽ പകർത്തിയവരോട് അത് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും യാത്രക്കാരുടെ മൊബൈലിൽ നിന്ന് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിച്ചതായും ആരോപണമുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളും മാറ്റിയതെന്നാണ് സൂചന. സംഭവത്തിന് ശേഷം സ്റ്റാൻഡിലെത്തിയ ബസ്സിന് സമീപം ചില യൂണിയൻ നേതാക്കളുടെ സാന്നിധ്യവും സംശയാസ്പദമാണെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. നന്ദി.